ഏകദേശം ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് adenium graft ചെയ്തത് ഓർമ്മയില്ലേ? ചെയ്ത് കഴിഞ്ഞിട്ട് അത് സക്സസ് ആവൂന്നൊരു ഡൗട്ട് ഇല്ലാതില്ലായിരുന്നു. ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അതിന്റെ കോലം എന്തെന്ന് അറിയണ്ടേ? അത് മാത്രമല്ല അത് നമുക്ക് തുറന്നും കൂടെ നോക്കണ്ടേ. ഈ ഒരു സ്റ്റേജിൽ ഇത് ഓപ്പൺ ചെയ്യാവൂന്ന് പോലും എനിക്ക് അറിയത്തില്ല. മഴയും കൂടെ ആയതുകൊണ്ട് ഇതുപോലെ നിന്നാൽ ശരിയാവില്ല എന്നൊരു തോന്നലുണ്ട്. ഇനിയിപ്പോ നഷ്ടപ്പെടാനൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഒരു റിസ്ക് എടുക്കാന്ന് വിചാരിച്ചു. മൂന്ന് സ്റ്റെമ്മിലാണ് ഞാൻ ചെയ്തത്. അതിൽ ഒന്നാമത്തെ സ്റ്റെം ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്യാതെ വെളിയിൽ നിന്ന് നോക്കുമ്പോൾ ഒരു ഗ്രോത്ത് ഒക്കെ ഉണ്ട്. മാത്രമല്ല രണ്ട് സ്റ്റെമ്മും കൂടെ ചേർന്നിട്ടുണ്ട്. അതിന്റെ ഒറ്റ ബലത്തിലാണ് ഈ ഓപ്പണിംഗ് കേട്ടോ. എന്തായാലും നമ്മുടെ ഒന്നാമത്തെ സംഭവം എന്ന് പറയുന്നത് സക്സസ് ആയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ സ്റ്റെം എങ്ങനെയാണെന്ന് നോക്കാം. ഒരുപാട് പേര് കമന്റിൽ പറഞ്ഞായിരുന്നു ഇത് സക്സസ് ആവും, ഓക്കെ ആവും, പേടിക്കണ്ട എന്നൊക്കെ. എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ അതും സക്സസ് ആയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് കേട്ടോ ഇതുപോലെ മൂന്ന് സ്റ്റെമ്മിൽ വെച്ചപ്പോഴും മൂന്നും ഒരേപോലെ ഹെൽത്തി ആയിട്ട് ഇതുപോലെ ഗ്രോത്ത് വന്നത്. മൂന്നും ഒരുപോലെ തന്നെ ഹെൽത്തി ആയിട്ട് പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ ഒരു ചെറിയൊരു ടെൻഷൻ. എന്നാലും ആ സ്റ്റെമ്മ് തമ്മിൽ ചേർന്നിട്ടുണ്ട് കേട്ടോ. ഇതിനെ മഴ കൊള്ളാതെ എവിടെയെങ്കിലും എടുത്തു വെക്കണം.